നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ESRനെ പറ്റിയിട്ടാണ് പറയുന്നത്. ESR കൂടുന്നത് ഏതൊക്കെ കണ്ടീഷനുകളിലാണ്, എന്താണ് ESR, അതുപോലെ ഇത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ്, മരുന്നുകൾ വേണമെങ്കിൽ എന്തൊക്കെയാണ് ഇതിന് വേണ്ടതായിട്ടുള്ള മരുന്നുകൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ, ഒരു പല്ലുവേദന തൊട്ടിട്ട് നമുക്ക് ക്യാൻസറിൻ്റെ ലക്ഷണത്തിൽ വരെ ESR കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് വളരെ ഗൗരവമായിട്ടുള്ളൊരു കേസ് വരെ ESR കൂടിയാലായിട്ട് ഉണ്ടാവും. നമ്മളുടെ എന്താ പറയുക, ബോഡിയിൽ എന്തോ ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതായത് എന്തോ ഒരു തരത്തിലുള്ളൊരു നീർക്കെട്ട് നമ്മുടെ ബോഡിയിലുണ്ട് എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ ബോഡിയിലുണ്ട് എന്നുള്ളതിനെ നമ്മളെ മുൻകൂട്ടി അറിയിക്കുന്ന ഒരു കാര്യമാണ് പലപ്പോഴും ESR എന്ന് പറയുന്നത്. അപ്പോൾ ESRൻ്റെ ഒരു ഫുൾ ഫോം എന്താണെന്നറിയോ? Erythrocyte sedimentation rate. ഇത് നമുക്ക് സാധാരണ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും എപ്പോഴും നോക്കാറുള്ള ഒരു കാര്യമാണ്. കാരണം ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ, ബ്ലഡ് കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഓട്ടോമാറ്റിക്കലി ESR എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ESR കൂടിയിരിക്കുന്നത്? പലപ്പോഴും വളരെയധികം കൂടിയിട്ട് ആൾക്കാർ പേടിച്ച് വരാറുണ്ട്. ഇത് പ്രായഭേദമന്യേ ESR ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് ഒരു ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ പ്രായമായവരിലും ഇത് കൂടുതൽ കാണാറുണ്ട്. പൊതുവേ നമ്മൾ ഈ പ്രായമാവുന്നതിനനുസരിച്ചിട്ട് അല്പം ESR range കൂടുതൽ തന്നെയാണ് ഉണ്ടാവുക ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാലും ചില സിറ്റുവേഷനിൽ ഇത് വല്ലാണ്ട് കൂടും. അതിലൊരു കണ്ടീഷനാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഓരോ ഓരോ കണ്ടീഷൻസ് തന്നെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഏത് കാരണമാണ് ESR കൂടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളെ ചികിത്സ ചെയ്യുമ്പോഴും ഇത് ഏത് കാരണമാണ് കൂടിയിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. എല്ലാ ESR കൂടിയതിനും നമ്മൾ ഒരേ ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അതൊരിക്കലും ഒരു ശരിയായിട്ടുള്ള നടപടിയാവില്ല. അപ്പോൾ ഓരോ കേസിലും ഓരോ രീതിയിലാണ് അതിൻ്റെ ചികിത്സ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം ESR കൂടാനായിട്ടുള്ളത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഐറ്റിസ് അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ്. ഇപ്പോൾ പല്ലുവേദന വന്നാലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനാണ്. ഇറിറ്റബിൾ പോലെ വയറ്റിൽ നിന്ന് എപ്പോഴും പോകണം തോന്നുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു അസുഖത്തിലും വയറ്റിൽ ഒരു ഇൻഫ്ലമേഷൻ തന്നെയാണ് ശരീരം കാണിക്കുന്ന ആദ്യത്തെ ലക്ഷണം. ഇങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വീണു, നമ്മൾ തട്ടി മുറിഞ്ഞു, അവിടെ ഒരു നീര് വരിക, അപ്പോൾ ഇൻഫ്ലമേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലത്ത് പഴുപ്പ് വന്നു, പഴുപ്പ് ഒരു ആബ്സസ് പഴുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ, ആബ്സസ് എന്ന് പറഞ്ഞാൽ പസ് വരുന്നൊരു സിറ്റുവേഷൻ, ആ ഒരു പസ് വന്നിട്ടുള്ള സിറ്റുവേഷനിലും അവിടെയും നമ്മൾക്ക് കാണിക്കുന്ന ഒരു നീര് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഇൻഫ്ലമേഷൻ അഥവാ നീര് വരുന്ന കേസുകളിലൊക്കെ നമ്മുടെ ESR കൂടിയിരിക്കും. അപ്പോൾ ഇതൊരു കാരണമാണ്.
രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് ബോഡിയിൽ ഏതേ തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാവാണ്. ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ളതും ആവാം. ബാക്ടീരിയ മൂലമുള്ള ഇൻഫെക്ഷൻ ആവാം, വൈറൽ ഇൻഫെക്ഷൻ ആവാം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇൻഫെക്ഷൻ വരുമ്പോഴും നമ്മളെ ബോഡിയിൽ ESR എപ്പോഴും കൂടുതലായിട്ടിരിക്കും. ഇനി അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് ഞാൻ ഇഞ്ചുറി പറഞ്ഞല്ലോ, എവിടെയെങ്കിലും വീണിട്ട് പരിക്ക് പറ്റുമ്പോഴൊക്കെ കൂടും. ഇനി തടിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ESR കുറച്ച് കൂടുതലായിട്ടിരിക്കും. കാരണം അവരുടെ ബോഡിയിലും നീർക്കെട്ടിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി നമ്മൾ വാതരോഗികൾ, വാതത്തിൻ്റെതായ ഏത് വാതം എടുത്തോട്ടെ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആയാലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയാലും എന്ത് തന്നെയായാലും ആമവാതം, സന്ധിവാതം, രക്തവാതം, ഇതിലൊക്കെ നമുക്ക് ESR കുറച്ച് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം എന്തെങ്കിലും തരത്തിലുള്ള ജോയിൻറ്റ് പെയിന്, മസിൽ പെയിനൊക്കെ വരുമ്പോൾ നമ്മുടെ ESR കൂടുതലാണ് കാണിക്കുന്നത്. പ്രഗ്നൻസിയിൽ ESR വളരെ കൂടുതലാണ് കാണിക്കുക, കുറച്ച് കൂടും, വളരെ കൂടുതലല്ല, കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ നമുക്ക് രക്തക്കുറവ്, വിളർച്ച, അനീമിയ പോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മുടെ ESR കൂടുതലായിട്ടാണ് കാണിക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഒരു നമുക്ക് പനി വന്നു, പനി മാറാത്തൊരു പനി ഇരിക്കുകയാണ്, വൈറലായിട്ടുള്ള ഒരു പനിയായിട്ട് നമുക്ക് വന്നാലും ESR കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ശരീരത്തിൽ എന്ത് തരത്തിലും ശരീരം ഫൈറ്റ് ചെയ്യുകയാണെന്നുള്ളതിൻ്റെ ഒരു സൂചകമായിട്ടാണ് പലപ്പോഴും ESR കൂടിയിരിക്കുന്നത്. അതായത് വേണ്ടാത്ത ഒരു കാര്യം നമ്മൾക്ക് വന്നുപോയി, അപ്പോൾ നമ്മുടെ ശരീരം അതിനെ തല്ലുകൂടി ജയിക്കാൻ നോക്കുകയാണ്, അപ്പോൾ കൂടുന്നൊരു കാര്യമായിട്ടാണ് ESRനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ചികിത്സയിൽ പറയുമ്പോൾ ഈ കാരണത്തിനനുസരിച്ചിട്ട് വേണം ചികിത്സ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ജോയിൻറ്റ് പെയിൻ പോലുള്ള നീർക്കെട്ട് ഇൻഫ്ലമേഷൻ കൊണ്ടാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. പുറത്തേക്ക് നമ്മൾ നീര് കുറയാനായിട്ട് പലതരത്തിലുള്ള ലേപങ്ങൾ കൊടുക്കാറുണ്ട്. ഒരിക്കലും നീരുള്ള സമയത്ത് നിങ്ങൾ തൈലമൊന്നും തേക്കരുത്. വാതത്തിൻ്റേതായ നീരുകെട്ടുകളാണ്, വേദനകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നീര് വലിയാനായിട്ട് കൊട്ടൻ ചുക്കാദി ചൂർണ്ണ പ്രയോഗങ്ങൾ ചെയ്യുക. കൊട്ടൻ ചുക്കാദി ചൂർണം അരിക്കാടിയിൽ മിക്സ് ചെയ്ത് ചെറുതായിട്ട് ചൂടാക്കി കുറുക്കി ആ നീരുള്ളിടത്ത് അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുകച്ചിലോട് കൂടിയ നീരാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജടാമയാദി ചൂർണം ലേശം അരിക്കാടിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചൂടാക്കിയിട്ടൊന്ന് കുറുക്കി അവിടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഓരോ അവസ്ഥകൾക്കനുസരിച്ചിട്ട് നമുക്ക് ഓരോ രീതിയിലുള്ള നീര് വലിയാനുള്ള കാര്യങ്ങൾ നമുക്കവിടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഉള്ളിലേക്ക് ഒരുപാട് കഷായങ്ങളുണ്ട്. പുനർനവാദി കഷായം, പിന്നെ അതുപോലെ ഒരുപാട് കഷായങ്ങൾ, രാസ്നാദി കഷായം, അങ്ങനെ ഒരുപാട് കഷായ യോഗങ്ങളും ആയുർവേദത്തിലുണ്ട്. അപ്പോൾ നീര് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ള ചികിത്സ ചെയ്യുക. ഇനി ഇൻഫ്ലമേഷനാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള സോറി ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്യാവശ്യം എന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കുക. അല്ല നമുക്ക് ഒരുവിധം മാറ്റാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനും നമുക്ക് ആയുർവേദത്തിനെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. കഷായങ്ങളൊക്കെ കുടിച്ച് ആ ഇൻഫെക്ഷൻ്റെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ രക്തക്കുറവാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ തടി അമിതമായിട്ട് തടിയുള്ള വെച്ചിട്ടാണ് വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ ഓരോ കണ്ടീഷൻ അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ ആഹാരത്തിൽ നമുക്ക് ആഹാരത്തിൽ അതുപോലെ നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ പിന്നെന്താ പറയുക മരുന്നുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ആഹാരത്തിൽ പൊതുവെ നീര് വലിയുന്ന സഹായിക്കുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ, ഒരുപാട് നീരുണ്ടാവുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു പിത്തദുഷ്ടി, വാതപിത്തദുഷ്ടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എരിവ്, ഉപ്പും പുളിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, നല്ലോണം എണ്ണയിൽ വറുത്തത് കഴിക്കാതിരിക്കുക, പിന്നെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, ബീഫ് പോലെയുള്ള ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അപ്പോൾ അതിൽ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുള്ള തരത്തിലുള്ള പച്ചക്കറികൾ നമ്മൾ കഴിക്കുക, ഫ്രൂട്ട്സ് ആയാലും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ എന്താ പറയുക യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ ESR വളരെ കൂടുന്നുണ്ട്. അതുപോലെ തൈറോയിഡൊക്കെ വരുമ്പോൾ ഒരുപാട് കൂടുന്നുണ്ട് ESR. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ നിങ്ങൾക്ക് ഫുള്ളും പച്ചക്കറികൾ അതുപോലെ പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ടൈമിൽ അത്യാവശ്യം നമ്മൾ എല്ലാ ജോയിൻസിനും മസിൽസിനും ചെറിയ രീതിയിലുള്ള ഒരു എക്സസൈസ് കൊടുക്കുക, എല്ലാ ജോയിൻറ്റിനും മസിൽസിനും. പിന്നെ ഈ നീരുള്ള സമയത്ത് നമ്മൾ കുളിക്കുമ്പോൾ ചൂടുള്ള വെള്ളത്തിൽ കുളിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുളിക്കുന്ന വെള്ളത്തിൽ നമുക്ക് എന്താ പറയുക കുറച്ച് പ്ലാവിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുരിങ്ങയിലൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക. അത്യാവശ്യമെങ്കിൽ വൈദ്യനിർദ്ദേശപ്രകാരമുള്ള തൈലങ്ങൾ തേച്ചിട്ട് നല്ലൊരു മസാജിന് ശേഷം കുളിക്കുക. നീര് വലിയാൻ വേണ്ടി സഹായകമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ധാന്യാമ്ല ധാര പോലെയുള്ള ധാരകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നീര് വലിയാനായിട്ട് സഹായിക്കും. പിന്നെ ഏത് ദോഷമാണോ നമ്മളിൽ കോപിച്ച് നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആയുർവേദ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അസുഖം എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ ഓരോ ജോയിൻറ്റ് പെയിൻ തന്നെയായാലും ചിലപ്പോൾ അത് വാതദോഷമായിട്ടായിരിക്കും, ചിലത് പിത്തദോഷമായിട്ടായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ദോഷ അടിസ്ഥാനത്തിലാണ് ആയുർവേദ രീതിയിൽ ചികിത്സ ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ വ്യക്തിനെ നോക്കിയിട്ട് അവരിൽ എന്ത് കാരണം കൊണ്ടാണ് ESR കൂടിയെന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ ചികിത്സ ചെയ്തു വരുന്നത്. അല്ലാണ്ട് എല്ലാവർക്കും ഒരേ ഒരു മരുന്ന് ഒരേ ഒരു കഷായം അങ്ങനെയല്ല ആയുർവേദത്തിൽ ചികിത്സ ചെയ്യുന്നത്. ഓരോ വ്യക്തിക്കും വ്യക്തിഗതമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കുറച്ചധികം വെള്ളം ആഡ് ചെയ്തിട്ടുള്ള ആഹാരം കഴിക്കുക. ഇതുപോലെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലും അല്പം ഞെരിഞ്ഞിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അതുപോലെ തഴുതാമ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തഴുതാമയൊക്കെ വളരെ നല്ലതാണ്. തഴുതാമ അരിഞ്ഞ് തോരനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ നമുക്കത് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം. ഞെരിഞ്ഞിലും വെച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇനിയിപ്പോൾ ഇത് വേറൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ ഞെരിഞ്ഞിലും തഴുതാമയൊക്കെ കൂടി ചെറിയൊരു കിഴി കെട്ടുക. എന്നിട്ടത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ നമുക്ക് ആ വെള്ളം ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാനെടുക്കാം. അപ്പോൾ ഒരു പിടി ഞെരിഞ്ഞിലും ഒരു പിടി തഴുതാമ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പിടിച്ച് ഞെക്കി അത് പല സമയത്തായിട്ട് ആ വെള്ളം കുടിക്കുക. അത് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് കാര്യമാണ് കേട്ടോ. ഈ നീര് വലിയാനും വേദന കുറയാനും അതുപോലെ തന്നെ എന്താ പറയുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഈ യൂറിനറി ഇൻഫെക്ഷൻ പോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ യൂറിൻ സംബന്ധമായിട്ടുള്ള ഭാഗങ്ങൾ കൊണ്ട് എന്തെങ്കിലും നീർക്കെട്ടോ കുരു, ഇപ്പം എന്തെങ്കിലും കിഡ്നി സ്റ്റോൺ അതുപോലെ എന്തെങ്കിലും യൂറിനറി ഇൻഫെക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള ESR കൂടിയാലും ഇതൊക്കെ ഉപയോഗപ്രദമാണ്. അതുപോലെ നമ്മളെ കോകിലാക്ഷം, എന്താ പറയുക, വയൽച്ചുള്ളി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക, ഇതൊക്കെ ഭയങ്കര നല്ലതാണ്. കിരിയാത്ത കയ്പാണ്. അപ്പം അത് നമുക്കത് അത് ഒരു കഷായം പോലെ ആക്കിയിട്ട് അത് ധാര പോലെ ഈ നീരുള്ള ഭാഗത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് വളരെ ഗുണകരമായിട്ട് തോന്നാറുണ്ട്. ഇത്തരത്തിൽ ഓരോ അവസ്ഥകൾക്കനുസരിച്ച് ഒരുപാട് രീതിയിൽ നമുക്ക് ഇതിനെ ചികിത്സ ചെയ്യാൻ പറ്റും. നമ്മൾ കുടിക്കുന്ന വെള്ളം തൊട്ട് ഓരോ നമ്മുടെ പ്രവൃത്തികളും ശ്രദ്ധിക്കുക. പിന്നെ ഈ നീര് പൊതുവെ ESR കൂടിയ ആൾക്കാർക്ക് പകലുറക്കം ഒട്ടും നല്ലതല്ല. പകലുറക്കം സ്കിപ്പ് ചെയ്യാണ് നല്ലത്. രാത്രിയിൽ പകരം നല്ല ഉറക്കം ഉളയ്ക്കാണ്ട് സുഖമായിട്ടുള്ള ഒരു ഉറക്കം രാത്രിയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യണത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ESR കൂടുക എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളെ അലട്ടാണ്ട് നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ESRനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ. പലപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ESR കൂടുതൽ കാണുകയാണെങ്കിൽ നിങ്ങളാരും പേടിക്കേണ്ട. ഇത്തരത്തിൽ നിങ്ങളുടെ ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും ഒക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ഇതുപോലെ കുടിക്കുന്ന വെള്ളത്തിലും ഒക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അത്യാവശ്യമെങ്കിൽ മാത്രം ഒരുപാട് കഷായങ്ങളൊക്കെ ആയുർവേദത്തിലുണ്ട്. അത് ഓരോ വ്യക്തിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ പ്രശ്നം മാറും. കാരണമാണ് അവിടെ ചികിത്സിക്കപ്പെടേണ്ടത്. അല്ലാണ്ട് ESR എപ്പോഴും പല റീസൺ കൊണ്ടാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഏത് കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ആ കാരണം ചികിത്സിക്കുമ്പോൾ തന്നെ ESR നോർമലായിട്ട് വരും കേട്ടോ. ആരും പേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാവുന്ന ആൾക്കാർക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.